ആ.
Jermiah എന്നോട് ചോദിക്കുന്ന ഇതെന്തുവാന്ന് അവനറിയാം. ഇത് റോസാപ്പൂവുണ്ട്. അയ്യോ പോയി. ഇതെന്തുവാ? റോസ്. അയ്യോ മുള്ള മുള്ള മുള്ള. ഫ്ലവർ. എന്തോ ഫ്ലവറാ ഇത്? റോസ്. പിന്നെ ദാണ്ട ഇത് കണ്ടോ, ഇത് എന്നോട് Jermiah ചോദിച്ച് എന്തുവാണെന്ന് അവനറിയാം. ഇവിടെ അപ്പുറത്ത് ഫുള്ള് വാഴ കൃഷിയാ, ഇഷ്ടം പോലെ. അതുകൊണ്ട് അവിടെ മൊത്തം കൊലകളാണ്, എല്ലാം കൊലച്ച് നിൽക്കുക. പക്ഷെ ചുവപ്പുണ്ട്, ഉണ്ട് ഇഷ്ടം പോലെ. അപ്പൊ ജർമ്മയ്ക്ക് ഞാനിതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുമായിരുന്നു. ഈ ജർമ്മയുടെ തോട്ടവും കൂടെ കാണാം. മയു, ആരാ മയു? ആണ്ടെ ഈ പൂവ് ജർമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ആണ്ടെ നല്ല റോസാപ്പൂവ്. Jermiah എന്നോട് ചോദിച്ചു പറിച്ചു കൊടുക്കുമെന്ന്. ഞാൻ പറഞ്ഞു മോന് വേണ്ട എന്ന് പറഞ്ഞു. എന്തുകൊണ്ടത്?